പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട കുടുംബമാണ് താരാ കല്യാണിന്റേത്. ഇന്നത്തെ തലമുറ ഒരുപക്ഷേ താരാ കല്യാണിനെ കൂടുതൽ പരിചിതമാകുന്നത് സൗഭാഗ്യയുടെ അമ്മയായും സുധാപ്പുവിന്റെ അമ്മൂമ്മയായുമായിരിക്കും. എന്നാൽ അതിനു മുമ്പുള്ള തലമുറ നർത്തകിയും നടിയും എന്ന നിലയിലാണ് താരാ കല്യാണിന്റെ മുഖം കണ്ടിട്ടുള്ളത്. മകളും മരുമകനും കൊച്ചുമകളും എല്ലാം സോഷ്യൽ മീഡിയ താരങ്ങളാണ്. അടുത്തിടെ ഒരു വലിയ ശസ്ത്രക്രിയയും അതിൽ നിന്നും ശബ്ദം വീണ്ടെടുക്കാനുള്ള ശ്രമവുമെല്ലാമായി താരാ കല്യാൺ ഒരു വലിയ കടമ്പ കടന്നതേയുള്ളൂ. ഇപ്പോൾ വീണ്ടും ഒരു പോസ്റ്റുമായി താരാ കല്യാൺ വരുന്നു. 12 വർഷം കൂടെയുണ്ടായിരുന്ന പ്രിയപ്പെട്ട രാജ ചേട്ടന്റെ ജന്മദിനവുമായി ചേർന്നു കിടക്കുന്ന ഒരോർമ്മ. 12 വർഷത്തെ ആ സഹചാരി താരാ കല്യാണിന്റെ വീടിന്റെ പടിയിറങ്ങിപ്പോയിരിക്കുന്നു. എന്നേക്കുമായി അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിട്ടുവെങ്കിലും ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി ആ പ്രിയ ഹോണ്ട സിറ്റി നീങ്ങുമ്പോൾ താരാ കല്യാണിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൊച്ചിയിൽ നിന്നുമാണ് ഈ ഹോണ്ട സിറ്റി താരാ കല്യാൺ തിരുവനന്തപുരത്തെ വീട്ടുമുറ്റത്തേക്ക് എത്തിച്ചത്. അന്നത് താരയുടെ മാത്രം ആഗ്രഹമായിരുന്നു. എന്നാൽ യാദൃശ്ചികമായി കാർ സ്വന്തമാക്കിയ ദിവസം ഭർത്താവ് രാജാ വെങ്കിടേഷിന്റെ ജന്മദിനം കൂടിയായിരുന്നു. 12 വർഷത്തെ ഒന്നിച്ചുള്ള യാത്രയിൽ താരാ കല്യാണിന്റെ ഒപ്പം നിരവധി പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഭാഗ്യം സിദ്ധിച്ച വാഹനം കൂടിയാണത്. താക്കോൽ പൂജ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രം, ചോറ്റാനിക്കര എറണാകുളത്തപ്പൻ പത്മനാഭസ്വാമി ക്ഷേത്രം, ശ്രീകണ്ഠേശ്വരം, ആറ്റുകാൽ തുടങ്ങിയ നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ഈ കാർ എക്സ്ചേഞ്ച് ചെയ്ത് പുത്തൻ കാർ വാങ്ങാനുള്ള തീരുമാനമെടുത്തു താരാ കല്യാണാണ്. കാർ ഏറ്റുവാങ്ങാനെത്തിയ സുരേഷ് എന്ന വ്യക്തിയും അത്യന്തം ഭക്തിയോടും ബഹുമാനത്തോടും കൂടിയാണ് കാർ സ്വീകരിച്ചത്. ഇത്രയും കാലം നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന വാഹനം വീട് വിട്ടിറങ്ങിയ നിമിഷം താരമ്മയ്ക്ക് കണ്ണുനീർ അടക്കാൻ സാധിച്ചില്ല. ആ നിമിഷം വീഡിയോ രൂപത്തിലാക്കി താരാ കല്യാൺ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ചെയ്യുകയായിരുന്നു.